ഹായ് ഹലോ, കുഞ്ഞു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ കാച്ചാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ വട്ടം എണ്ണ കാച്ചിട്ട് പകർത്തി വെച്ച പാത്രമാണ്. അതിന്റെ അടിയിൽ കാണുന്ന മട്ടാണ് കേട്ടോ. പിന്നെ അതൊന്ന് കഴുകി ഈ പാത്രം ഒന്ന് വെയിലത്തോട്ട് വെക്കാം. പിന്നെ ഒരു വൈകിട്ടോടു കൂടി എണ്ണ കാച്ചാൻ ആവശ്യമായിട്ടുള്ള പൂവും അതുപോലെ ഇലകളും ഒക്കെ പറിക്കാൻ ഇറങ്ങിയതാണ്. വീടിനടുത്തുനിന്നൊരു ചെമ്പരത്തിയും അതുപോലെ തന്നെ ശംഖുപുഷ്പമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഞാൻ ശംഖുപുഷ്പം പറിക്കാറ് കേട്ടോ. നീല ശംഖുപുഷ്പമാണ്. പിന്നെ ഒന്ന് രണ്ട് ഇലകളും കൂടെ വേണം. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതിൽ നിന്നൊരു രണ്ട് ഒന്ന് രണ്ട് വിത്തെടുത്ത് ഞാൻ വീട്ടിൽ കൊണ്ട് പാകിയിട്ട് അതിലും രണ്ട് പൂക്കൾ നിൽപ്പുണ്ട്. അതും ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ ഞാൻ കഴിഞ്ഞ രണ്ട് വട്ടമാണ് കേട്ടോ ആകെ എണ്ണ കാച്ചിയേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വട്ടം എണ്ണ കാച്ചിയിട്ട് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നമുണ്ട്, ഹസ്ബൻഡിന് മുടി ഇങ്ങനെ നരയ്ക്കുന്ന പെട്ടെന്ന് നര വരുന്നൊരു പ്രശ്നം കൂടെയുണ്ട്. അപ്പം അതിനൊന്നും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, നമുക്കും എന്തെങ്കിലും എണ്ണയൊന്ന് നോക്കിയാലോ, എന്തെങ്കിലും എണ്ണ കാച്ചി നോക്കിയാലോ, ഉള്ളി ഇട്ടിട്ടോ തുളസിയില ഇട്ടിട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലോ അങ്ങനെ. പിന്നെ ഞാനപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ട് കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്തിട്ട് ഒരുപാട് ഐറ്റംസൊക്കെ ചേർത്ത് കഴിഞ്ഞ വട്ടം ചെയ്ത് നോക്കി. അപ്പോൾ ഞങ്ങൾക്കത് സക്സസ് ആയി. എന്ന് വെച്ചാൽ നമ്മൾ മുടിയെ കെയർ ചെയ്യുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുമല്ലോ, ഇത് തേച്ചുകൊണ്ടാണെന്നല്ല. അങ്ങനെ ഏതായാലും എണ്ണ തീർന്നപ്പോഴത്തേക്ക് ഇതാ രണ്ടാമത്തെയും കൂടി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വൈകിട്ടായതുകൊണ്ടായിരിക്കും പൂവെല്ലാം ഒരുമാതിരി വാടി നിൽക്കുമായിരുന്നു. പിന്നെ അതൊക്കെ പറിച്ചിനി മൈലാഞ്ചിയില പറിക്കാനായിട്ട് പോവാണ്. ഇത് ഇത്രയും പൂവാണ് കേട്ടോ കിട്ടിയത്. പിന്നെ മൈലാഞ്ചിയിലയും പറിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. മൈലാഞ്ചിയില കുറച്ച് ദൂരെ പോകണമായിരുന്നു പറിക്കാനായിട്ട്. ഇത് വീട്ടിൽ വന്നിട്ട് ഇതാ കയ്യുണ്ണി ഉണ്ടായിരുന്നേ വീട്ടിലെ. ഒന്ന് രണ്ട് മൂട് കയ്യുണ്ണി മതി. അപ്പോൾ കയ്യുണ്ണി എടുക്കുകയാണ് കേട്ടോ. വേരോട് ഉൾപ്പെടെയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ശംഖുപുഷ്പം. ഞാൻ കഴിഞ്ഞ വട്ടം അതിൽ നിന്ന് എടുത്തിട്ട് നട്ട് വളർത്തിയ ശംഖുപുഷ്പം. അതിൻ്റെ കൂട്ടത്തിലും ഒരു കയ്യുണ്ണി നിൽപ്പുണ്ട്, അതും കൂടെ പൊട്ടിച്ചെടുക്കുന്നുണ്ടേ. ഒന്ന് രണ്ട് സ്ഥലത്ത് ശംഖുപുഷ്പം നട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നും ഒരു പൂ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പനിക്കൂർക്കില, അതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് പൊട്ടിച്ചെടുക്കാൻ എളുപ്പമായിരുന്നു. പിന്നെ അതായത് കറിവേപ്പില, കറിവേപ്പിലയുടെ ഒരു രണ്ട് വലിയ തണ്ടെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തുളസിയിലയും കൂടി വേണം. പിന്നെ അകത്ത് വന്നിട്ട് ഇതാ ഉള്ളി തൊലി കളഞ്ഞെടുക്കാൻ പോവുകയാണേ. ഇത്രേ ഉള്ളിയെ ചേർക്കുന്നുള്ളൂ. ഭയങ്കര ഒരു സ്മെല്ലാണ് ഉള്ളി ചേർത്തത്, എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ച് ഉള്ളിയെ ചേർത്തിട്ടുള്ളൂ. ഇതാ ഇനി കയ്യുണ്ണി, പിന്നെ മൈലാഞ്ചി, പിന്നെ ഉലുവ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നീലേമരിയാണ് കേട്ടോ. ഇത്തവണ ഞാൻ പാക്കറ്റാണ് വാങ്ങിച്ചത്. കഴിഞ്ഞ വട്ടം എൻ്റെ നെയ്ബറിൻ്റെ വീട്ടിൽ നീലേമരിയുടെ ചെടി ഉണ്ടായിരുന്നു, അവിടെ നിന്നാണ് എടുത്തത്. അതെന്തോ പോയി, അത് കാരണം പാക്കറ്റ് വാങ്ങിച്ചു. പിന്നെ ഇത് ഉണക്ക നെല്ലിക്ക, തുളസിയില, അതുപോലെ കറിവേപ്പില. ഈ കൊട്ടയിൽ പൂക്കൾ, അതായത് ചെത്തിപ്പൂവ്, ചെമ്പരത്തി, ശംഖുപുഷ്പം, പനിക്കൂർക്കയില. ചെമ്പരത്തിയുടെ രണ്ട് മൂന്ന് മൊട്ടും കൂടെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് കഴുകി കയ്യുണ്ണിയും അതുപോലെ മൈലാഞ്ചിയും തുളസിയിലയും കൂടെ ചെറിയ രീതിയിൽ ഞാനൊന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് അരി അരച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ഇതൊക്കെയാണ് കേട്ടോ, എല്ലാം എടുത്ത് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. ഇത് ഉള്ളിയുടെയൊക്കെ തൊലി കളഞ്ഞ് ഇലയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പൂവൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പൂ ശരിക്കും അരച്ചെടുക്കേണ്ട ആവശ്യവും കൂടി ഇല്ല, നമുക്ക് എണ്ണയിലോട്ട് ഡയറക്റ്റ് ഇട്ടാൽ മതി. അങ്ങനെ എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടിനി മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ട് അരച്ചെടുക്കുക. മിക്സിയൊക്കെ ശരിക്കും മെനക്കെടും കേട്ടോ, നല്ല രീതിയിലുള്ള പണിയുണ്ട് മിക്സിക്കൊക്കെ. രണ്ട് മൂന്ന് ബാച്ചല്ല, ഒരു ഒരു നാലഞ്ച് കുറച്ച് ബാച്ചായിട്ട് നമ്മൾ അരച്ചെടുക്കും. കാരണം ഇത് അരഞ്ഞ് കിട്ടത്തില്ല, പാടാണ്. മിക്സിയുടെ പുറമൊക്കെ ആകെ വൃത്തികേടാകും. അങ്ങനെ മിക്സിയുടെ അല്ല, ജാറിൻ്റെ. അങ്ങനെ ഒരു ഉരുളി എടുത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ലിറ്റർ എണ്ണയാണ് ഞാൻ ചേർക്കുന്നത്. ആട്ടുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിയ എണ്ണയാണ് കേട്ടോ. നല്ല നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് തിളച്ച് വരാനൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യണ്ട, ഡയറക്റ്റ് നമുക്ക് അരച്ച് വെച്ചതും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ ലാസ്റ്റ് ആ പൂവും ഉലുവയും ഉള്ളിയും കൂടെ ഇട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ശരിക്കും പൂവ് അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ചുമ്മാ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇതതിൻ്റെ അവസാന തുള്ളി എണ്ണ വരെ ഊറ്റിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൂന്ന് പേരെ ഇത് ഉപയോഗിക്കുന്നുള്ളൂ, ഞാനും ഹസ്ബൻഡും കുഞ്ഞും. എങ്കിലും നമുക്കൊരു മൂന്ന് മാസം വരെ തേക്കാനുള്ള എണ്ണയുണ്ട് കേട്ടോ. ഇതിൽ ഇച്ചിരിയും കൂടെ എണ്ണ തേക്കുന്നത് ഞാനാണ് കൂടുതൽ. ഹസ്ബൻഡും കുഞ്ഞൊക്കെ ഒന്ന് ജസ്റ്റായിട്ട് ചുമ്മാ തൊട്ട് പുരട്ടി എടുക്കുന്നേ ഉള്ളൂ. കുഞ്ഞിന് തേച്ച് കൊടുത്തിട്ടും വലിയ കുഴപ്പമില്ല, രണ്ട് വയസ്സുകാരനാണ്. എന്നാലും അവനും വലിയ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള എണ്ണകളൊന്നും പറ്റിയെന്ന് വരത്തില്ലല്ലോ, എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് മിക്സിയിൽ അടിച്ചെടുക്കുന്നതുകൊണ്ട് ഒരു ചെറിയ കട്ട കട്ടയായിട്ടല്ലേ ഇരിക്കുകയുള്ളൂ, കുഴഞ്ഞല്ലേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇനി അതിൻ്റെ ഒരു ആ ഒരു കട്ടയൊക്കെ മാറ്റി എണ്ണയിലേക്ക് എല്ലായിടത്തോട്ടും ഇതൊന്ന് എത്തിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഒന്ന് തിള പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് കൈവിടാതെ ഇളക്കി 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 നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അതാണ് അതിൻ്റെ പാകം എന്നാണ് ഞാൻ വീഡിയോയിലൊക്കെ കണ്ടേക്കുന്നത്. അപ്പോൾ ഇനി അതിനുള്ള പരിപാടിയാണ്. നന്നായിട്ട് സമയമെടുക്കും കേട്ടോ എണ്ണ ഉണ്ടാക്കുന്ന പരിപാടി, ഒരിക്കലും എളുപ്പമല്ല. അപ്പോൾ ഉണക്കനെല്ലിക്ക ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടേ. എന്തായാലും ഒരു മൂന്നാല് മണിക്കൂർ എടുക്കും ഇതെല്ലാം പറിച്ച് കഴുകി അരിഞ്ഞ് അരച്ച് ഇതിലേക്ക് ചേർത്തിട്ട് ഒരു ഒന്നര മണിക്കൂറും കൂടെ എടുക്കും ഇതിങ്ങനെ ആയി വരാൻ. ശരിക്കും അടുപ്പയിലാണ് ഉണ്ടാക്കേണ്ടത്, നമ്മൾ എളുപ്പത്തിന് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഒന്ന് തിളച്ച് ഒന്ന് തിള പൊട്ടി വരുമ്പോൾ പിന്നെ നമ്മൾ ഇളക്കി ഇളക്കി മൊരിയിച്ചെടുക്കണം.
നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അതെന്താ ആ ഇലകളും പൂക്കളും ഒക്കെ ചേർത്തുകൊണ്ട് നല്ലൊരു മണമാണ്. പിന്നെ ഞാനിത് തലയിൽ തേച്ചിട്ട് ഷാമ്പുവോ സോപ്പോ ഒന്നും ഇട്ട് കഴുകി കളയത്തില്ല. ആ വരുന്ന ആഴ്ചയിലൊരു സൺഡേ അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം ഷാമ്പു ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ വൈകിട്ടൊന്ന് മുടിയുടെ കെട്ട് തീർത്തിട്ട് പിന്നി കെട്ടി വെക്കും. അത് കാരണം നമ്മളൊന്ന് ചെറുതായിട്ട് കെയർ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. മുടി ഇങ്ങനെ ജട പിടിക്കുമ്പോഴായിരിക്കും കൂടുതൽ ഊരിപ്പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് വൈകിട്ട് തന്നെ നന്നായിട്ട് ആ ജട അങ്ങോട്ട് തീർത്തിട്ട് പിന്നി കെട്ടി വയ്ക്കും. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ എണ്ണ തേക്കുമ്പോഴാണെങ്കിലും ചീകിയിട്ട് ഒതുക്കിയിട്ട് നമ്മൾ എണ്ണ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നിലഴിച്ചിട്ട് നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല എല്ലായിടവും എണ്ണ നല്ല കറക്റ്റായിട്ട് പിടിച്ച് നമുക്ക്, ഞാൻ കഴുകി കളയാറില്ല, സോപ്പിട്ടൊക്കെ കഴുകി കളഞ്ഞാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്തിട്ട് അടുപ്പിന്റെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടച്ച് വെക്കുകയാണ്. പിന്നെ നാളെ ഒരു തോർത്തിന് നന്നായിട്ട് പിഴിഞ്ഞ് അതിന്റെ എണ്ണയെല്ലാം ആ ചോറ്റുപാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇത് പിറ്റേ ദിവസം ഞാൻ എണ്ണ പകർത്തിയതിന്റെ ഒരു ചെറിയൊരു ഷോട്ട് എടുത്തതാണ്. നമുക്കിതാ ഇത്ര എണ്ണയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം.